ആരാധനാ സമയത്ത് കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോനാഥനെ ഞാൻ പലപ്പോഴും ഇപ്രകാരം കാണുന്നു. ചമ്മട്ടിയടിക്കു ശേഷം കർത്താവിനെ പിടിച്ച് മുറിവുകളിൽ ഒട്ടിപ്പിടിച്ചിരുന്ന തൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞുമാറ്റി. അങ്ങനെ അവർ അതെടുത്തപ്പോൾ അവിടുത്തെ മുറിവുകളെല്ലാം വീണ്ടും തുറക്കപ്പെട്ടു. പിന്നീട് അവർ വൃത്തികെട്ട കീറിപ്പറിഞ്ഞ് ചുവന്ന ഒരു പുറങ്കുപ്പായം കർത്താവിൻ്റെ തുറക്കപ്പെട്ട മുറിവുകളുടെ മേലിട്ടു. ചില സ്ഥലങ്ങളിൽ ആ പുറങ്കുപ്പായം കഷ്ടിച്ച് മുട്ടുവരെ മാത്രമേ എത്തിയിരുന്നുള്ളൂ. ഒരു തടിക്കഷ്ണത്തിൽ അവർ അവിടുത്തെ ഇരുത്തി. മുൾക്കിരീടം നെയ്തെടുത്ത് അവിടുത്തെ തിരുശിരസിൽ വച്ചു. ഒരു ഞാങ്ങണ അവിടുത്തെ കയ്യിൽ കൊടുത്തു. രാജാവിൻ്റെ മുൻപിലെന്ന പോലെ അവിടുത്തെ മുൻപിൽ കുമ്പിട്ടുകൊണ്ട് അവർ അവിടുത്തെ പരിഹസിച്ചു. ചിലർ അവിടുത്തെ മുഖത്ത് തുപ്പി. മറ്റു ചിലർ ഞാങ്ങണ വാങ്ങി അതുകൊണ്ട് അവിടുത്തെ തലയിൽ അടിച്ചു. വേറെ ചിലരാകട്ടെ അവിടുത്തെ അടിച്ചു വേദനിപ്പിച്ചു. ഇനിയും ചിലർ അവിടുത്തെ മുഖം മൂടിക്കൊണ്ട് മുഷ്ടി കൊണ്ടിടിച്ചു. ഈശോ ഇതെല്ലാം ശാന്തതയോടെ സഹിച്ചു. ആർക്ക് അവിടുത്തെ മനസ്സിലാക്കാനാകും? ആർക്ക് അവിടുത്തെ സഹനം മനസ്സിലാക്കാൻ സാധിക്കും? ഈശോ കണ്ണുകൾ താഴ്ത്തി നിന്നു. ആ സമയത്ത് ഈശോയുടെ ഏറ്റവും മാധുര്യമുള്ള ഹൃദയത്തിൽ എന്താണ് സംഭവിച്ചിരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കി. ആ സമയത്ത് ഈശോ സഹിച്ചതെന്തെന്ന് ഓരോ ആത്മാവും ധ്യാനിക്കട്ടെ. കർത്താവിനെ അവഹേളിക്കുന്നതിൽ അവർ പരസ്പരം മത്സരിച്ചു. ഞാൻ ചിന്തിച്ചു, എവിടെ നിന്ന് മനുഷ്യന് ഇത്ര പക ലഭിക്കുന്നു? പാപം വഴി ഇത് സംഭവിക്കുന്നു. സ്നേഹവും പാപവും പരസ്പരം കണ്ടുമുട്ടുന്നു.